ഇങ്ങനെ ചുവരിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കുറേ കളിപ്പാട്ടങ്ങളാണ്. അത് പഴയ, അതായത് കാറ് മുതൽ ജെ സി ബി, പാവ, തോക്ക്, പീരങ്കി തൊട്ട് എല്ലാ സാധനങ്ങളും ഭിത്തിയിൽ പലയിടങ്ങളായിട്ട് കൃത്യ അടുക്കോടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആറായിരം കളിപ്പാട്ടങ്ങൾ ഏകദേശം ഈ വീട്ടിലുണ്ടല്ലേ?
പിന്നെ നമ്മൾ വടകര, കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം എല്ലാ ആക്രിക്കടകളിലും പോയി നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഹോളിഡേയ്സിലൊക്കെ പോയി തിരഞ്ഞ് തിരഞ്ഞ് ആ ഓക്കെ ഓക്കെ ഒരുവിധം എല്ലാ ആക്രിക്കാരും ഒരു കട.
ഏ ഏ അങ്ങനെ ആക്രി ബിസിനസ്സും പഠിച്ചു.
ഈ ഒരു രണ്ട് സൈഡിലോട്ട് താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതാ കൽപ്പടവുകൾ ഇറങ്ങി ഒരു കുളിക്കടവിലോട്ട് പോകുന്ന പോലെ ഒരു ഫീലാണ് കിട്ടുന്നത്. അത് ഈ ഏരിയയിൽ മാത്രമല്ല, അപ്പുറ സൈഡിലോട്ട് നേരെ. ഇതാണ് ശരിക്കും താഴോട്ടുള്ള നമ്മുടെ ഇവിടുത്തെ പാസേജ്.
അപ്പോൾ എല്ലാവരും വന്നാൽ ഇവിടെ വേറെ മുറി പോയി ശല്യപ്പെടുത്തണ്ട, അവർ കളിക്കണം, ഇവിടുന്ന് കളിക്കാം, നല്ല സൗകര്യം.
എല്ലാരും കൂടെ വന്ന് ഇവിടെ നിരന്നാൽ സ്ഥലമുണ്ട്.
ഫംഗ്ഷനുള്ളവരോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
രണ്ട് ബെഡ്റൂമിലും നമുക്ക് അവിടെ പോയാൽ അറിയാം ഓപ്പണബിൾ വിൻഡോ ഉണ്ട്, ഓപ്പണബിൾ വിൻഡോ ഉണ്ട്.
ഓ ഇവിടെ രണ്ട് ഓപ്പണബിൾ വിൻഡോസ് ഉണ്ട്.
ആ രണ്ട് വിൻഡോ കൂടി ടി വി കാണാം, എല്ലാം കാണാം.
നമ്മുടെ വാഷ് ബേസിൻ.
വാഷ് ബേസിന് ഇത് കളിമണ്ണാണ്.
സാധാരണ ഒരു വീടിന് മുറ്റം പ്രധാനമാണ്. പക്ഷെ മുറ്റം അടിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം ഇവിടെ ഉണ്ടാകുന്നില്ല. മുറ്റം
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ വടകരയ്ക്കടുത്ത് ചേരാപുരം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. വീടുകൾ പല കൺസെപ്റ്റുകളുണ്ട്. നമ്മുടെ ഈ അടുത്ത് വന്ന എപ്പിസോഡുകളിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കൺസെപ്റ്റ് കൊണ്ട് പൊളിച്ചടുക്കിയിട്ടുള്ള നമ്മുടെ കൺസെപ്റ്റുകളൊക്കെ തൂത്തെറിഞ്ഞ ഒരു വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വീടിൻ്റെ പേര് കാവ്യമേട എന്നാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഉടമ എന്ന് പറയുന്നത് ശ്രീജേഷേട്ടനാണ്. ശ്രീജേഷേട്ടൻ രാഗി ദമ്പതികളുടെ വീടാണ്. ആറായിരം കളിപ്പാട്ടങ്ങൾ, പിന്നെ ഓട്, മണ്ണ്,
അതുകൂടാതെ നമ്മുടെ ജൂട്ട് ചണമില്ല, ചണത്തിൻ്റെ ചാക്ക് വെച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ജൂട്ട്, ആ ആ
പിന്നെ കുറച്ച് മരങ്ങൾ, അത്യാവശ്യക്ക് വേണ്ട ഡോറിനുള്ള മരങ്ങളും പിന്നെ കുറച്ച് നമ്മുടെ പ്ലൈവുഡും, അത്രയേ ഉള്ളൂ.
ആ പ്ലൈവുഡ്സും, ഇത്രയൊക്കെ സംഭവങ്ങളേ ഉള്ളൂ. ഇതിലെന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുമ്പം ഇതിൻ്റെ ഡിസൈൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്ന സെറ്റപ്പുകൾ, ഇത് ഇതിന് ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഈ വീടൊരു റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്, വട്ടത്തിൽ അല്ലേ?
ഓക്കെ,
ഇതാരാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്?
ആർക്കിടെക്റ്റ് നമ്മുടെ Vinu Daniel, wall makers പേരിൽ
Vinu Daniel wall makers. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി വീടാണ്. ഇതിനൊരു കളിപ്പാട്ട വീടെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സൂപ്പർ കൺസെപ്റ്റാണ് അല്ലേ? വാ, നമുക്കിങ്ങനെ മെല്ലെ നടന്നുകൊണ്ടൊക്കെ സംസാരിക്കാം.
നമ്മൾ വേറെ ഇട്ടിരിക്കുന്നൊരു പേര് കാവ്യമേട എന്നാണ് കേട്ടോ.
കാവ്യമേട, കാവ്യമേട എന്ന് വിളിക്കാനുള്ള കാരണം ഇദ്ദേഹം കവിയാണ് അല്ലേ?
അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ എഴുതും.
ആ അപ്പം
അപ്പോൾ കാവ്യമേട എന്ന് പറയുമ്പോൾ കവിത എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്.
ആ
അതുകൂടാതെ നമ്മുടെ ആദ്യ കവിയാണല്ലോ വാൽമീകി.
വാൽമീകി, ആ അതെ,
ഓക്കെ, വാൽമീകം എന്ന് പറഞ്ഞാൽ മൺപുറ്റാണ്. അപ്പോൾ മണ്ണിൽ നിന്ന് ഉണ്ടായ ഒരു ഒരാദ്യ കാവ്യം എന്നുള്ള രീതിയിലൊരു വീട് എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ ഇരിക്കുമ്പോൾ പലർക്കും, എനിക്ക് മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകും.
ആ ആ
ഇപ്പം നിങ്ങളെപ്പോലുള്ള ആളുകൾ വരും, ചിലപ്പം നിങ്ങൾക്കും കവിതകൾ വിരിയാനുള്ളൊരു ഒരവസരം ഉണ്ടാവും ഇവിടെ വരും.
അതെ. ആ ഓക്കെ ഓക്കെ. ഞങ്ങൾ ഷൂട്ടിങ്ങിനായിട്ട് വന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ചിന്ത വരുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം അതൊരു പ്രശ്നമാണ്, നമ്മൾ ക്യാമറയുടെ കണ്ണിലൂടെ എല്ലാം കാണുള്ളൂ. ശരിക്കും സ്വസ്ഥമായിട്ട് വന്നിരിക്കാനുള്ള ഇടമാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തോന്നിയേക്കാം.
ഓക്കെ
അപ്പോൾ ഇത് ഒരു രണ്ട് നില വീടാണ് അല്ലേ?
അതെ.
താഴെ ഒരു സ്റ്റോറി ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റോറി മാത്രമേ കാണത്തുള്ളൂ. ഫസ്റ്റ് ഫ്ലോർ
നമ്മൾ അതെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ആദ്യം നമ്മൾ ഇതുവഴി എൻ്റർ ചെയ്യുക.
എൻട്രി ചെയ്യാം.
ഫസ്റ്റ് ഫ്ലോറാണ് മെയിനായിട്ട് ഇതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നൊരു ഏരിയ.
ആ
പിന്നെ കിച്ചണും എല്ലാം മേലെയാണ്, കിച്ചൺ ബെഡ്റൂം എല്ലാം മേലെയാണ്.
ആ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്.
താഴെ നമുക്കൊരു പിന്നെ ലൈബ്രറി, പിന്നെ ഒരു പ്രൈവസി ഒരു കുറച്ച് ഉള്ള ഒരു സ്ഥലം മാത്രമേ.
ആ ആ ഇത് കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് വഴിയരികെ കൂടെ പോയാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സ്ഥലം ഈ വീടിന് ആവശ്യമാണ്. കാരണം അതിൻ്റെ രൂപകൽപ്പന അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെല്ലാവരും പറഞ്ഞിരുന്നു, നിങ്ങൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ഇത്ര വെറൈറ്റി വീട് ഉണ്ടാക്കുമ്പോൾ നാലാളെ കണ്ട് റോഡ് സൈഡിൽ കൊണ്ടാക്കട്ടെ.
ഏ നാലാൾ കാണട്ടെ. ഏ
പക്ഷേ ഇതിപ്പോൾ നമ്മൾ കാണാൻ ആളുകൾ ഇങ്ങോട്ട് വരികയാണ്, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം.
അതെ അതെ. ഇപ്പൊ നമ്മൾ എത്തിപ്പെട്ടു. ഇപ്പൊ നമ്മളോട് കുറെ ആളുകൾ കാണുന്നു, സന്തോഷം.
ഓക്കെ ഓക്കെ
നമ്മുടെ സാധാരണ സങ്കല്പത്തിലുള്ള ഒരു ചുവരുകളൊന്നും അല്ല ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം കുറെ ഓടുകൾ, ഇഷ്ടികൾ, അതും നമ്മൾ സ്ഥിരം വെക്കുന്ന രീതിയിലും അല്ല വെച്ചിരിക്കുന്നത് അല്ലേ?
ഓക്കെ ഓക്കെ
അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണ് ഇതിന്റെ മറ്റൊരു രീതി വശം കാണാൻ പറ്റുന്നത്.
പഴയ നമ്മുടെ മാംഗ്ലൂർ ടൈൽസ് കുറേ ഇവിടെ ഞങ്ങളുടെ പഴയ വീടിൻ്റെ അടുക്കള പുര പറിച്ചപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് നമ്മൾ ഉപയോഗപ്പെടുത്തി. പിന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ തലശ്ശേരി ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് വീടുകൾ പൊളിച്ചപ്പോഴുള്ള ആ വീടുകൾ കംപ്ലീറ്റ് നമുക്ക് വളരെ ചീപ്പായിട്ട് ചീപ്പായിട്ട് ഉണ്ടായിരുന്നു.
ആ പഴയ വീടുകളൊക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലങ്ങളാണ് അടുത്തുള്ളത്.
അപ്പോൾ അത് നമ്മൾ വേറൊരിതുണ്ട്, നമ്മൾ ആ പഴയ വീട് അവിടെ നശിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അന്നുണ്ടാക്കിയ ആൾക്കാരൊന്നും ഭൂമുഖത്തില്ല.
ആ ഇല്ല, മറ്റൊരു രീതിയിലോട്ട് രൂപാന്തരം പ്രാപിച്ച് വന്നിരിക്കുകയാണ്.
പക്ഷെ അവരുടെ സ്മരണകൾ എൻ്റെ വീടിൻ്റെ ചുമരുകളിൽ ഓക്കെ ഓക്കെ അതിവിടെ നമ്മൾ എല്ലാ കാലത്തും പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
ഇവിടെ കുട്ടികൾക്കാ കൂടുതൽ പ്രാധാന്യം.
ഓക്കെ, അതെ അതെ
ആ അത് വേറെ കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുവരിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കുറേ കളിപ്പാട്ടങ്ങളാണ്. അത് പഴയ, അതായത് കാറ് മുതൽ ജെ സി ബി, പാവ, തോക്ക്, പീരങ്കി തൊട്ട് എല്ലാ സാധനങ്ങളും ഭിത്തിയിൽ പലയിടങ്ങളായിട്ട് കൃത്യ അടുക്കോടെ വെച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെ ആറായിരം കളിപ്പാട്ടങ്ങൾ ഏകദേശം ഈ വീട്ടിലുണ്ടല്ലേ?
അതെ അതെ അത് കളിപ്പാട്ടങ്ങൾ നമ്മൾക്ക് ആ കിട്ടുന്ന ഫോമിൽ അങ്ങനെ തന്നെ വെച്ചാണ്.
ഏ
അല്ലാതെ അതിൻ്റെ മുകളിൽ നമ്മളൊരു മിനുക്കുപൊടിയോ കാര്യങ്ങളോ വേണമെങ്കിൽ നല്ല നല്ല വെറൈറ്റി കളിപ്പാട്ടങ്ങൾ വാങ്ങി നമുക്ക് വെക്കാം, അതൊന്നുമില്ല.
വാങ്ങി വെക്കാം.
ഇപ്പോൾ ഒരുപാട് ആളുകൾ ഉപയോഗിച്ച് അവരുടെ ഒരു സ്മരണ എന്ന രീതിയിൽ അത് നല്ലതുണ്ടാവും, മോശമുണ്ടാവും, മണ്ണ് പുരട്ടി പിറങ്ങിയുണ്ടാവും, ചളി പുരണ്ടോ ഉണ്ടാവും, അതവിടെ അതുപോലെ തന്നെ വെച്ചിരിക്കുക.
ഏ ഒരുപാട് കുട്ടികളുടെ ബാല്യം കളർഫുൾ ആക്കിയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ഈ ഭിത്തിയിൽ ഇങ്ങനെ ഒരു എന്താ മ്യൂസിയം ഷെൽഫിൽ ഇരിക്കുന്ന ഇരിക്കുക.
ഓക്കെ, അല്ല എൻ്റെ മക്കളൊക്കെ കളിച്ച കളിപ്പാട്ടങ്ങളുണ്ട്. ആ ഭാവിയിൽ അവർ വലുതായി വരുമ്പോൾ അവർക്ക് ഒരു കാലം ഓർമ്മിക്കുള്ള.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നൊസ്റ്റു നൊസ്റ്റു ഈ കളിപ്പാട്ടങ്ങൾ ആറായിരം കളിപ്പാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. ഇത് എത്ര ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ എടുത്താലും ഈ വീട് നിറയ്ക്കാൻ പറ്റില്ല. അപ്പൊ ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി കുറെ നടന്നോ?
സംഘടിപ്പിക്കുക എന്ന് വെച്ചാൽ ഇത് നമ്മളെ വീട് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ പല രീതിയിലുള്ള വീട് കൺസെപ്റ്റ് ഉണ്ട്.
ആ
നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എഗ്രിമെൻ്റ് ഒപ്പിടും, ഒരു ഡേറ്റിന് നമുക്ക് വീടിൻ്റെ താക്കോൽ നമുക്ക് കൈ തരും.
ആ ആ ആ
ഇതങ്ങനെയല്ല, വീടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വർക്കിലും നമ്മളത് ഇൻവോൾവ് ചെയ്യാണ്. അപ്പം നമ്മൾക്ക് ഒരുപാട് കഥകൾ ഓർമ്മിക്കേണ്ട ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് സ്മരണകൾ നമുക്കുണ്ട്.
അതെ അതെ അതെ. ഓരോ ഓരോ അണുവിലും അതെ അതെ
അപ്പോൾ ഈ കളിപ്പാട്ടം എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ ആദ്യം മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമല്ല.
അപ്പോൾ നമ്മൾ വേസ്റ്റ് പരമാവധി ഉപയോഗപ്പെടുത്തുക, പ്ലാസ്റ്റിക് പൊല്യൂഷൻ കുറക്കുക എന്നൊക്കെ കൺസെപ്റ്റ് വരുമ്പോൾ ഈ കളിപ്പാട്ടം എന്നുള്ളൊരു ഐഡിയ വന്നു.
ആ ഉം.
അപ്പോൾ ഇത്രയും സംഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു വിഷയം. പിന്നെ രണ്ടാമത് ഇതിൻ്റെ സ്ട്രെങ്താണ്.
ഉം. ഉം.
അപ്പോൾ സ്ട്രെങ്ത് ഓരോ കളിപ്പാട്ടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സിമെൻറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചത് മാത്രമല്ല, ഇത് ലോഡ് ബിയർ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ കളിപ്പാട്ടത്തിനുള്ള സിഗരറ്റ് സിമന്റ്.
ഓക്കെ, ഇതൊരു അതെ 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 സിമെൻറ്റ് നിറച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് മൾട്ടി പർപ്പസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ കളിപ്പാട്ടം ഈ ഓടിൻ്റെ ലോഡ് എടുക്കുന്നുണ്ട്, ഈ കട്ട ഈ ഓടിൻ്റെ ലോഡ് എടുക്കുന്നുണ്ട്.
ഉം, ഉം. ആ ആ ആ ഓക്കെ
അപ്പോൾ ഇത് ഈ നമ്മുടെ ഈ ലോഡ് ഡിസ്ട്രിബ്യൂട്ട് പോവുക പല തരത്തിൽ വെയിറ്റ് ആയിട്ട്.
ഓക്കെ മനസ്സിലായി. അതുള്ളൊരു മീഡിയമായിട്ട് ഈ കളിപ്പാട്ടം നിൽക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ ഇതിന് നമുക്ക് ലോഡ് ബിയർ ചെയ്യാൻ വേണ്ടി ഒരു സ്ട്രക്ചർ വേണം. അത് കളിപ്പാട്ടായി.
ഓ
അപ്പോൾ എല്ലാ കളിപ്പാട്ടത്തിൻ്റെ ഉള്ളിലും നമ്മൾ സിമെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടാത്ത കളിപ്പാട്ടം കിട്ടിയാൽ നമ്മളത് പൊട്ടിച്ച് സിമെൻറ്റ് നിറച്ചിട്ടാണ് ഇതിൽ ഇതിൽ വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ റിക്വയർമെൻറ്റ് വന്നപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വീടുകളിലും അടുത്തുള്ള വീടുകളൊക്കെ കളക്ട് ചെയ്തു.
ഇത് അയ്യോ ആ
പക്ഷേ പിന്നെ പിന്നെ നമുക്ക് ഓരോ ദിവസവും വർക്ക് ചെയ്യുമ്പോൾ കളിപ്പാട്ടുണ്ടെങ്കിലല്ലേ അടുത്ത സ്റ്റേജിലേക്ക് വെക്കാൻ പറ്റൂ.
കളിപ്പാട്ടം തീർന്നു പോയപ്പോ പ- പണി നിന്ന് പോയി കാണും അല്ലേ?
അതിൽ അപ്പോൾ അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ അയച്ചു.
കളിപ്പാട്ടം കിട്ടാനില്ല, അതുകൊണ്ട് വീട് പണി നിന്ന് പോയത് എങ്ങനെ? ഏ
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ഡൊണേറ്റ് ചെയ്ത്.
ഏ
പിന്നെ നമ്മൾ വടകര, കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം എല്ലാ ആക്രിക്കടകളിലും പോയി നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഹോളിഡേയ്സിലൊക്കെ പോയി തിരഞ്ഞ് തിരഞ്ഞ് ഓക്കെ ഓക്കെ ഒരുവിധം എല്ലാ ആക്രിക്കാരായിട്ട് കട ചില ആളുകളൊക്കെ നമ്പർ വാങ്ങി.
ഏ ഏ അങ്ങനെ ആക്രി ബിസിനസ്സും പഠിച്ചു. ഞാൻ ഒരു മിനിറ്റ് ഏ
പിന്നെ ഞാൻ പറയും നിങ്ങൾ കിട്ടിയാൽ വിളിക്കുക, ചേട്ടാ അഞ്ച് പാവ വന്നിട്ടുണ്ട്, അഞ്ച് കളിപ്പാട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകും.
ഏ പോ അതെ അതെ അതെ
ചിലപ്പോൾ നമ്മൾ കാറൊക്കെ എടുത്ത് പോയിട്ട് വാങ്ങുന്ന ചിലപ്പോൾ പത്ത് രൂപ കളിപ്പാട്ടായിരിക്കും.
കളിപ്പാട്ടമില്ലെങ്കിൽ വീട് പണി നിന്ന അവസ്ഥയായി പോയി.
ഓക്കെ, അപ്പോൾ ഒരു ഇതൊരു ക്രൈസായി മാറി.
ഒരു മിനിറ്റ്, അതിന്റെ ഇടയ്ക്ക് ഒരു അതിന്റെ ഇടയ്ക്ക് നമ്മൾ കണ്ട കുറച്ച് മരങ്ങൾ കാണുന്നുണ്ട് ഇല്ലേ?
ആ ഓക്കെ,
മരങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഹോൾട്ട് മുൻ മുകളിലോട്ട് വളർത്തിയേക്കാണ് സ്ട്രക്ചർ.
അതെ, ഇത് രണ്ടറ്റത്തും രണ്ട് മരങ്ങൾ. ഇത് മഞ്ചാടിയാണ്, അപ്പുറത്തത് ഒരു കാട്ടുമരമാണ്, നമ്മളിവിടെ കുറുക്കൂട്ടി എന്ന് പറയും.
ആ ആ ഹാ
അപ്പോൾ ഈ രണ്ട് മരങ്ങൾ നമുക്ക് വെട്ടണ്ടെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളത് എടുത്തത്.
ഉം ഉം ഉം.
പക്ഷെ അത് ഇവിടുന്ന് നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
ആ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എന്തായാലും ഇത് പോയിട്ട് വന്നാലും അത് മുറിഞ്ഞാൽ തന്നെ ഇതിനോട് ചാരി നിൽക്കുകയുള്ളൂ.
ചാരി നിൽക്കുകയുള്ളൂ. ചുറ്റിലും വരാന്തയാണ് വീടിന് ചുറ്റും. നമ്മൾ മൊത്തം ഇങ്ങനെ നടന്ന് കാണാൻ പറ്റും.
ഓക്കെ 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 അതെ അതെ,
മുറ്റത്തോടെ എല്ലാവരും നടന്ന് നമുക്ക് നടന്ന് പോകാൻ പറ്റും. എന്തൊക്കെ കളിപ്പാട്ടങ്ങൾ ഇതിനകത്ത്.
നമുക്കൊരു മോർണിംഗ് വാക്കൊക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ നടന്നാൽ മതി, വീട്ടിലൊന്നും പോണ്ട.
എനിക്കും കുറേ നൊസ്റ്റാൾജി വരുന്നുണ്ട് എനിക്കും കുറേ നൊസ്റ്റാൾജി വരുന്നുണ്ട് ഈ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ. ഞാനൊക്കെ കളിച്ചിട്ടുള്ള പല കളിപ്പാട്ടങ്ങളുടെ മോഡലും ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
ഓ, തോക്കിന്റെ അവിടെ പോയി നിന്നല്ലേ?
അങ്ങനെ ഇത് അടുക്കള വരെ, അടുക്കളയും എല്ലാം ഈ കളിപ്പാട്ടങ്ങളുടെ ചുവരുകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
അതെ, ഇതാണ് ഈ ഒരു റൗണ്ടാണ്, ഇതൊരു സ്കെൽട്ടൺ മാതിരിയാണ്.
ഉം.
അതായത് ഈ വീട്ടിലേക്ക് കാറ്റും വെളിച്ചവും എല്ലാം ഇതിലൂടെ വരുന്നത്.
ഉം. അപ്പൊ ഞാൻ ചോട്ടെ, ഇപ്പം ആളുകളുടെ സംശയം ഉണ്ടാവും, ഇത്രയും ഗ്യാപ്പുകളൊക്കെ ഉണ്ട്, ഇപ്പൊ വീടിന്റെ ഉൾവശം കാണാം, കൊതുകുകൾ അല്ലെങ്കിൽ മറ്റേ മറ്റ് ഇൻസെക്ട്സ് ഒക്കെ കയറുള്ളൂ എന്നുള്ള സംശയം ഉണ്ടാവില്ലേ?
ആ സംശയമില്ല, നിങ്ങൾ ഇത് ഇവിടെ നിന്ന് തൊട്ട് നോക്കിയാൽ മതി. മൊസ്കിറ്റോ മെഷ് ഉണ്ട്, സ്റ്റീൽ മെഷ് മെഷ് ഉണ്ട് അവിടെ.
മെഷ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ കൊതുക് പോലും അതിനുള്ളിൽ കയറില്ല, ഇവിടെ കയറില്ല.
അപ്പം ആ കാര്യത്തിലും പരിഹാരമായി. okay okay.
Okay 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 അത് പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല, ഉള്ള ഉള്ള പറ്റും.
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
ഉള്ളിന്ന് കാണാം.
ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു വീഡിയോയ്ക്ക് വേണ്ടി ചോദിച്ചാ.
ബെഡ്റൂമിൽ നമ്മൾ കർട്ടൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ബെഡ്റൂമിലെ കർട്ടൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓക്കെ ഓക്കെ അപ്പം നമ്മളതിൽ കയറി വന്നതുപോലെ തന്നെ നമ്മളിപ്പോൾ കിച്ചണിന് പെട്ടെന്ന് അത്ര ദൂരം അങ്ങോട്ട് പോകണ്ടെന്ന് ഇവിടെ ഒരു സ്റ്റെപ്പ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ആ ആ ഇങ്ങനെ ഓരോ മൺതിട്ടകൾ കൊടുത്തിട്ട് അവിടെ പുല്ല് വെച്ച് നട്ടുപിടിപ്പിച്ചിരിക്കുക.
ഓക്കെ,
അപ്പോൾ ഇതാ മറ്റൊരു മരം.
മറ്റൊരു മരം ഇവിടെ ഞാൻ കാറ്റ്ക്ലോ ഒക്കെ ചെറുതായി നട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഇനി പടർന്ന് പന്തലിച്ച് ഇതിൽ ഫ്ലോറൊക്കെ ക്രീപ്പേഴ്സൊക്കെ വരുമ്പോഴാണ് ഇതിന് നല്ലൊരു വൈബ് വരിക.
എനിക്കൊന്ന്
ഇതാണ് നമ്മുടെ പേര്, കാവ്യമേട.
ഓക്കെ ഓക്കെ ഓക്കെ.
കാവ്യമേട.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറുവാണ്. പുറമേ നമ്മൾ കുറേ അതിശയ കാഴ്ചകൾ കണ്ടു, അതിനേക്കാൾ കൂടുതലാണ് വീടിന്റെ ഉള്ളിലെ ശരിക്കും കാഴ്ചകൾ എന്ന് പറയാൻ. അപ്പം നമ്മുടെ ഫാമിലി ഇവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് വീടിന്റെ ബാക്കി കാഴ്ചകളിലോട്ട് പോവാം അല്ലേ? ഇതാണ് ഗൃഹനാഥ രാഗി, ഇതും ഗൃഹനാഥ അമ്മ. അമ്മയുടെ പേര് ശ്യാമള, മക്കളുടെ പേര് അനവദ്യ, കൽഹാര.
ശ്യാമള.
അപ്പൊ ഇവരാണ് ഈ വീട്ടിൽ സന്തോഷപൂർവ്വം ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരിയിലായിരുന്നല്ലേ ഹൗസ് വാമിങ്? ജനുവരിയിലായിരുന്നു. എങ്ങനെയുണ്ട് പുതിയ വീട്?
വീട് പുതിയ വേറെ പുതിയതായ രീതിയിലുള്ള ഒരു അനുഭവമാണ്.
ഉം.
നമ്മളെ പഴയ വീടിൻ്റെ ഒക്കെ ആയിട്ട് വ്യത്യസ്തമായ വീടുണ്ടാക്കി തുടങ്ങുമ്പോൾ എനിക്കും അങ്ങനെ വല്ലാതെ പ്രകൃതിക്ക് ഇണങ്ങാത്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും വേണ്ടാന്നുണ്ടായിരുന്നു.
ഉം.
അതായത് മുറ്റത്തുള്ള ടൈല് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആ പക്ഷെ ഇത്രത്തോളം ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
വേണ്ടാന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രത്തോളം
കൂടിരു രൂപിച്ച്
പഴയ ചെറുപ്പകാലത്തിലേക്ക് മോൻ തിരിച്ചു പോയി കാണും. ഓരോ കളിപ്പാട്ടം കിട്ടി, അമ്മേ കളിപ്പാട്ടം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഇത് ഫിനിഷ് ആയി കഴിഞ്ഞ് പിന്നെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നിങ്ങളാണ് ഇവിടെ താമസിക്കുന്നവര്, അപ്പം
ഉം, ഉം. മെയിൻ്റനൻസ് എനിക്ക് തോന്നുന്നു സാധാരണ വീട്ടിനേക്കാളും കുറച്ച് അല്ല.
കുറവാണ്, കൂടുതലാണ്? ആ ഹാ ഹാ എന്താ പൊടിയാണോ, എന്താ പ്രശ്നം?
ഉം, ഉം. ഇല്ല, പൊടിയൊന്നുമില്ല. ഈ മാറാലയൊക്കെ വരാൻ സാധ്യത കൂടുതലാണല്ലോ.
ആ ആ ഇങ്ങനെയുള്ള ഇതായതുകൊണ്ട്.
ആ.
സാധാരണ ഒരു വീടിന് മുറ്റം പ്രധാനമാണ്. പക്ഷെ മുറ്റം അടിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം ഇവിടെ ഉണ്ടാകുന്നില്ല.
ഉം.
മുറ്റം മുറ്റത്തേക്ക് താഴത്തേക്ക് ഇറങ്ങണ്ടേ, അത് വേണ്ടല്ലോ, അതൊരു ലാഭം തന്നെയാണ്.
അമ്മ നോക്കുമ്പോ ഇതാ ലാഭം അല്ലേ? അപ്പൊ നമ്മള് വീട്ടുകാരെ പരിചയപ്പെട്ടത് ഈ വീടിന്റെ ലിവിങ് സ്പേസിൽ നിന്നാണ്. വളരെ വിശാലമായി കിടക്കുന്ന ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതിന്റെ സ്ട്രക്ചർ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? പുറത്തുനിന്ന് നമ്മൾ മറ്റൊരു രീതിയിൽ കാണുമെങ്കിലും ഇവിടുന്ന് എന്താ ചേട്ടാ ഇതിനകത്ത് എന്തൊക്കെയോ ചേട്ടൻ ഒരു പ്രത്യേകതരം എല്ലാം കണക്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടൊരു നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
രണ്ട് ഓടാണെങ്കിലും ഈ രണ്ട് ഓടിൻ്റെ ഇടയിൽ സ്റ്റീലുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ നമ്മൾ സിമെൻറ്റ് ഫില്ല് ചെയ്തിട്ട് അപ്പോൾ അത് അത്രയും സ്ട്രക്ചറലി സ്ട്രോങ് ആണ്.
ഉം. ഇതും ഇതും ഒക്കെ കണക്റ്റഡ് ആണോ?
ആരൊക്കെ പെട്ട ആരൊക്കെ പെട്ടെന്ന് നമുക്ക് ഇടിച്ച് പൊളിച്ചൊന്നും കയറാൻ പറ്റില്ല.
ഓ, ഇത് കണ്ടോ, ഇങ്ങനെ പോകുന്നുണ്ടല്ലേ?
ഇതിൻ്റെ ഇടയിൽ കൂടി കമ്പി ഉണ്ട്, അത് പരസ്പരം ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഹോ ഹോ. അപ്പൊ എല്ലാരും വിചാരിക്കുമ്പോ നാല് ഓടടുക്കി വെച്ച് ഉണ്ടാക്കിയതല്ല, ഇന്ദുചേട്ടന്റെ വീട് സ്പെഷ്യൽ ആണെന്ന് പറയുന്ന പോലെ.
അതെ അതെ
നമ്മുടെ ഡോറ് കഴിഞ്ഞ അപ്പുറ സൈഡിലോട്ട് വരുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ടി വി ഏരിയ ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നു.
അതെ അതെ
ശരിക്കും ഒരു സിമെട്രിക്കൽ സ്പേസ് പോലെ. ഇവിടെ മുകളിലോട്ട് കാണുമ്പോൾ, റൂഫ് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കുന്നത്.
അതെ. പിന്നെ നമ്മൾ ഫർണി അധികം ഫർണിച്ചർ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, വെറുതെ ഫ്രീ ആയിട്ട് എടുക്കാം.
ഒരു ഹാഫ് സർക്കിൾ ഇവിടെ തന്നെ ഇട്ടിട്ടില്ല.
വേണമെങ്കിൽ അവിടെ നിലത്തിരിക്കാം, ഇവിടെ അവിടെ ഇരിക്കാം.
ആ
ഇത് ഇൻബിൽട്ടാണ് നമ്മളെ സീ സീറ്റുകളൊക്കെ.
ആ സീറ്റിംഗ് ഒക്കെ ഇൻബിൽട്ട് ആണ്.
പിന്നെ ഇവിടെയുള്ള ഫർണിച്ചറൊന്നും നമ്മൾ വാങ്ങിയതല്ല, എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി.
ആ ചെയ്തെടുത്താണ്.
ഇതൊക്കെ പ്ലൈവുഡ്സ് ആണ്.
ഒരു റസ്റ്റിക് ഫിനിഷുള്ള.
ഓക്കെ ഓക്കെ പിന്നെ തേക്ക് വുഡിൻ്റെ ചില എഡ്ജിലൊക്കെ തേക്ക് വുഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ബെഡ്റൂം ആദ്യം നാല് ബെഡ്റൂം വേണമെന്ന് എല്ലാവർക്കും ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു.
ഉം. ഇപ്പൊ മൂന്ന് ബെഡ്റൂമാണുള്ളത്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ താഴത്തെ ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞ ഒരു ബെഡ്റൂമും പിന്നെ രണ്ട് ബെഡ്റൂമും.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ നല്ല നാളെ കല്യാണം കഴിച്ച് പോകും.
അതെ.
അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ബെഡ്റൂം നമ്മളിങ്ങനെ റിസർവ് ചെയ്ത് വെക്കണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു.
ഉം.
നമ്മൾ പണ്ട് കാലത്തൊക്കെ ആളുകൾ താമസിക്കാൻ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ താമസിച്ചൊക്കെ പോവാം.
നിക്കും. ഇപ്പൊ എല്ലാരും വിസിറ്റേ ഉള്ളൂ.
അതിന് പ്രധാന ഒരു കാരണം അന്ന് വാഹന സൗകര്യം എല്ലാവർക്കും കാറ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല. ഉം.
ഇതിപ്പോൾ നമ്മൾ എല്ലാവർക്കും സ്വന്തമായിട്ട് വാഹനമുണ്ട്. നമ്മളിവിടെ വന്ന് രാത്രി പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ ഫുഡ് അടിച്ചിട്ട് അവർക്ക് അവരെ വീട്ടിൽ പോകാനുള്ളൊരു സൗകര്യമുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ റെയർ ഒക്കേഷനിലാണ് ഒരു അഞ്ചോ പത്തോ ആളൊക്കെ ഒരു വീട്ടിൽ ഇങ്ങനെ താമസിക്കാൻ വരുന്നത്.
ഉം ഉം.
അങ്ങനെയാകുമ്പോൾ ഇവിടെ നമ്മൾ നിലത്ത് കിടന്ന് ഒരു മുപ്പതോ നാൽപ്പതോ ആൾക്ക് വിശാലമായിട്ട് ഇവിടെ ഇവിടെ കിടക്കാം കിടക്കാം താഴെയുണ്ട്.
എത്ര പേർക്ക് വേണം ഇവിടെ കിടക്കാന്ന്? പായങ്ങ് വിരിക്കാ കിടക്ക.
അതെ, അതുകൊണ്ടാണ്.
പായ വിരിച്ചില്ലേലും കുഴപ്പമില്ല.
അതെ, അതുകൊണ്ട് വലിയ ഒരു ഓപ്പൺ സ്പേസ് എന്ന് പറഞ്ഞിരുന്നു.
ഈ ഒരു രണ്ട് സൈഡിലോട്ട് താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതാ കൽപ്പടവുകൾ ഇറങ്ങി ഒരു കുളിക്കടവിലോട്ട് പോകുന്ന പോലെ ഒരു ഫീലാണ് കിട്ടുന്നത്. അത് ഈ ഏരിയയിൽ മാത്രമല്ല, അപ്പുറ സൈഡിലോട്ട് നേരെ. ഇതാണ് ശരിക്കും താഴോട്ടുള്ള നമ്മുടെ ഇവിടുത്തെ പാസേജ് അല്ലേ?
അതെ
ഏ, താഴെ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന രീതിയാണ്.
അതെ
അപ്പൊ രണ്ട് സൈഡിലും ഇതുപോലെ ഡയറക്റ്റ് എനിക്ക് തോന്നുന്നു മഴവെള്ളം വരെ ഇതിനുള്ളിലോട്ട് വീഴും.
അതെ അത് രണ്ട് സൈഡ് ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രീ പ്ലാൻഡ് സ്ട്രക്ചറൊന്നുമല്ല ഇത്.
ഉം.
നമ്മളെ ഈ രണ്ട് ലെവലായിരുന്നു ലാൻഡ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു റീറ്റൈനിങ് വാൾ വേണം.
ഉം.
അത് നമ്മൾ സാധാരണ കരിങ്കല്ല് വെച്ചിട്ട് പോയിന്റ് ചെയ്യാതെ വെറുതെ കെട്ടിയെടുത്തു.
ഉം.
അപ്പോൾ അവിടെ ഈ രണ്ട് ഈ സ്ട്രക്ചറും ആ സ്ട്രക്ചർ ആ രണ്ട് സ്പേസ് തമ്മിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ രണ്ട് സ്ഥലത്ത് ഗ്യാപ്പായിരുന്നു.
ഉം.
അപ്പോൾ കല്ല് വെച്ചിട്ട് അവിടെ ഫില്ല് ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് ആർട്ടിസ്റ്റിക്കായിട്ടൊരു ഒരു ചെയ്തെന്നേ ഉള്ളൂ.
അങ്ങ് ചെയ്തെടുത്തു.
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ രണ്ട് പോണ്ട് നമുക്കവിടെ കിട്ടി.
ആ, രണ്ട് പോണ്ട് കിട്ടി.
അതിലൊക്കെ താമര ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് കുറച്ച് രാവിലെ അപ്പോൾ ഇനി അതൊക്കെ ചെയ്യണം.
രണ്ടുപേരും വർക്കിംഗ് ആണ്. ആ.
നമ്മുടെ ഈ ബിൽഡിങ്ങിലെ മൊത്തം പെയ്യുന്ന മഴയും നമ്മൾ ഈ കോർട്ട്യാർഡിൽ ശേഖരിച്ചിട്ട് നമ്മൾ ആദ്യം ഫുള്ള് നനയുന്ന രീതിയിലൊക്കെ വിചാരിച്ചു.
ഉം. ഉം.
പിന്നെ നമുക്കൊരു അസൗകര്യം തോന്നിയതുകൊണ്ട് കംപ്ലീറ്റ് ഈ രണ്ട് സൈഡിലും പിന്നെ നമ്മ വന്നിട്ട് നേരെ ഓക്കെ രണ്ട് സൈഡിലും വരും, രണ്ട് പോണ്ടിലും നിറയും.
ഉം. അങ്ങേ അറ്റത്ത് അറ്റത്ത് രണ്ടും മഴ പെയ്യും. ആ. ഉം.
അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മളൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
ഉം.
നമ്മൾ റൂം കൂടി പോയിട്ട് ആ പൈപ്പ് നേരെ എത്തുന്നത് നമ്മുടെ കിണറിൻ്റെ അടുക്കെ വാട്ടർ ഹാർവെസ്റ്റിങ്ങിന് ഒരു ഒരു പിറ്റുണ്ട്.
ആ. ഉം.
അപ്പോൾ ഫിൽട്ടർ ചെയ്തിട്ട് അതിൽ വന്ന് നിറയും.
ബുദ്ധിമാനേ.
അപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് ആ വാട്ടർ ക്ഷാമം കൂടി നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ആ, എല്ലാം കൂടെ പരിഹരിക്കപ്പെടുന്നുണ്ട് ഇവിടെ.
ഓക്കെ
കുടുംബക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ആങ്ങളമാരും കുട്ടികളും ഭാര്യ എല്ലാം.
ഉം.
ആ ആ കൊച്ചുമക്കൾ.
കൊച്ചുമക്കള്
അപ്പോൾ എല്ലാവരും വന്നാൽ ഇവിടെ വേറെ മുറി പോയി ശല്യപ്പെടുത്തണ്ട, അവർ കളിക്കണം, ഇവിടുന്ന് കളിക്കാം, നല്ല സൗകര്യം.
എല്ലാരും കൂടെ വന്ന് ഇവിടെ നിരന്നാല് സ്ഥലമുണ്ട്.
ഫംഗ്ഷൻ ഉള്ളവരോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഇവിടുന്ന് അടുത്തൊരു സെക്ഷൻ, ഇവിടെ ഒരു ബ്രിഡ്ജ് പോലെ വന്നിട്ട് അടുത്തൊരു സെക്ഷനിലോട്ടാണ് നമ്മുടെ ബെഡ്റൂംസും കിച്ചണും ഡൈനിങ്ങും ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ചേട്ടന് ഒരു വേറൊരു പർപ്പസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോർ ഉണ്ട്.
ഓക്കെ അത് നമ്മുടെ ഫാമിലി കിച്ചണും പിന്നെ ബെഡ്റൂമും ഒക്കെ ഉള്ളിലാണല്ലോ.
ആ.
നമ്മൾക്ക് ഒരു പബ്ലിക് മീറ്റിങ്ങോ അല്ലെ വേറെ എന്തെങ്കിലും ഡിസ്കഷനോ നടത്തണം, അല്ലെങ്കിൽ നമുക്ക് ടി വി കാണണം, നമുക്ക് വേറെ എന്തെങ്കിലും ചെറിയ ആ പരിപാടി ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഇതങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറൊരു ഏരിയ ആയി, അവർക്ക് ഡിസ്റ്റർബൻസ് ഇല്ല.
ഉം. കുറച്ച് പ- വലിയ പരിചയമില്ലാത്ത ആൾക്കാർ വന്നു ഏരിയയായി. ശരിക്കും ഇതൊരു രണ്ട് സെപ്പറേഷൻ പോലെ തന്നെയാണ്.
അതെ, സെപ്പറേഷൻ പോലെയാണ്.
ഉം.
ഇനി ഇത് അടച്ചാലും കമ്മ്യൂണിക്കേഷൻ വേണമെങ്കിൽ അവർക്ക് നടത്താം.
ആ
രണ്ട് ബെഡ്റൂമിലും നമുക്ക് അവിടെ പോയാൽ അറിയാം, ഓപ്പണബിൾ വിൻഡോ ഉണ്ട്, ഓപ്പണബിൾ വിൻഡോ ഉണ്ട്.
ഓ, ഇവിടെ രണ്ട് ഓപ്പണബിൾ വിൻഡോസ് ഉണ്ട്.
ആ രണ്ട് വിൻഡോ കൂടി ടി വി കാണാം, എല്ലാം കാണാം, ടി വി കാണാം, രണ്ട് ടി വി കാണാം.
ആ, ബെഡ്റൂമിൽ വേണമെങ്കിൽ ഡയറക്റ്റ് ടി വി കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്കത് കാണാം കേട്ടോ.
ഓക്കെ
അപ്പൊ നമ്മൾ ഈ കോറിഡോർ ഇങ്ങനെ കയറി നമ്മുടെ ബെഡ്റൂംസും ഡൈനിങ് കിച്ചൺ സെക്ഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. പിന്നെ ഇതിന്
ഇവിടെ ഒരു മൂന്നാല് സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, അത് രണ്ട് ലെവൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ട്.
ആ, അപ്പൊ ഈ ഇടനാഴി കടന്ന് നമ്മളിങ്ങനെ വരുമ്പോഴാണ് ഇവിടെയാണ് രണ്ട് ബെഡ്റൂം, ശരിക്കും പറഞ്ഞാൽ രണ്ട് കോമൺ ടോയ്ലറ്റ്സ്, പിന്നെ ഒരു കിച്ചൺ, പിന്നെ ഡൈനിങ് ഏരിയ, ആ രീതിയിലെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ചെറിയൊരു ഡിഫറൻസ്.
ഉം. ഉം.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്, പക്ഷേ നമ്മുടെ ബാത്റൂം ബെഡ്റൂമിലല്ല.
അല്ല,
അതേസമയം പുറത്തുള്ള ആൾക്ക് ആക്സസ് ഉണ്ട്.
എക്സ്- ആ ശരിക്കും ലിവിങ് സ്പേസിലൊക്കെ വലിയൊരു ക്രൗഡ് വന്നിട്ടുണ്ടെങ്കിൽ
ആ അതെ, ബാത്റൂമിൻ്റെ നമ്മുടെ ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെ ബാത്റൂം എന്നുള്ളൊരു കൺസെപ്റ്റാണ് പുറമേയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കുക.
ഉം. ഈ കയറി വരുന്ന അവിടുന്ന് രണ്ട് ബെഡ്റൂമിലോട്ട് രണ്ട് സൈഡ് പോകുന്നു.
അതെ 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 അതെ
അതിന് മുന്നിൽ കോമൺ ആയിട്ട് ഒരു ഓപ്പൺ കിച്ചണും ഒരു ഓപ്പൺ ഏരിയയിൽ നമ്മുടെ ഡൈനിങ് ഏരിയയും.
അതെ
അപ്പോൾ ഇതിന്റെ ഫർണിച്ചറൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. ഇവിടെ കസ്റ്റമൈഡ് ചെയ്തെടുത്താന്ന് തോന്നുന്നു അല്ലേ?
ഓ അതെ അതെ. നമ്മൾ വലിയ ആർഭാടൊന്നും ആക്കിയിട്ടില്ല, വളരെ സിമ്പിളായിട്ട്.
ആ
ഇത് സാധാരണ ജൂട്ടിൻ്റെ ഒരു ചണച്ചാക്കില്ലേ, ചണച്ചാക്കാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്.
ആ ഈ വൈറ്റ്
നമ്മൾ അതെ, നേരത്തെ നമ്മളൊരു ജപ്പാനീസ് പേപ്പർ സ്ക്രീൻ മാതിരിയുള്ള ഒരു ഒരു മോഡലിലാണ് അത് വരുന്നത്.
ആ അതെ അതെ
എല്ലാം അത് തന്നെ. നമ്മൾ ഡോറ്, ഈ ഉള്ളിലുള്ള ഡോറുകളൊക്കെ പുറമേയുള്ള ഔട്ടർ ഡോറുകൾ മാത്രമാണ് നമ്മൾ വുഡ് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഡോറ് ആ ആ, ശരിക്കും ടോയ്ലറ്റിന്റെ ഡോസും അത് തന്നെയാണ്.
അതെ, ടോയ്ലറ്റ് ഡോസ്.
ഇവിടെ ഒരു വോള് കൊടുത്തിട്ട് കിച്ചണുമായിട്ടുള്ള ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന കിച്ചണുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ കൊടുക്കുന്ന ഒരു വോളിന്റെ ഇങ്ങേറ്റത്താണ് നമ്മുടെ ഒരു ചെറിയ ഷെൽഫ് പോലെ നമ്മുടെ വിളക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്.
ആ അതെ, അത് അപ്പുറത്ത് ഫ്രിഡ്ജ് ഒരു ക്യാബിനുണ്ട്, ഫ്രിഡ്ജ് ഉള്ളിൽ വെച്ച്.
ആ ഉം.
അപ്പോൾ അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡ് ഇതിന് പാരലായിട്ട് വരേണ്ടതുകൊണ്ട് ഇവിടെ ഒരു സ്പേസ് കണ്ടെത്തി ഒരു
കണ്ടെത്തിയെന്നേ ഉള്ളൂ. പിന്നെ വ- കണ്ടൊരു പ്രത്യേക സാധനമാണ് ഈ കാണുന്നത്. ഇതെന്താണ് ചേട്ടാ? നമ്മുടെ വാഷ് ബേസിൻ.
വാഷ് ബേസിന് ഇത് കളിമണ്ണാണ്.
ഉം.
ഇത് നമ്മളെ കോഴിക്കോട് നിർമ്മിതി എന്ന് പറയുന്ന അവരുടെയൊക്കെ പറഞ്ഞിട്ട് അവർ നാച്ചുറൽ കളിമണ്ണ്. ഇത് നമ്മൾ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല.
ആ ആ.
നമ്മൾ ചെറിയൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ വെള്ളം വാട്ടർ പ്രൂഫ് പോലെ അല്ലാതെ.
ഇത് ശരിക്കും വാഷ് ബേസിൻ ആയിട്ട് തന്നെ തന്നാ. ആ ഉം ഉം ഉം.
ആ
ഇത് ശരിക്കും ജസ്റ്റ് അതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തെന്നുള്ളൂ. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കനത്തിന് വേണ്ടി എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ. അല്ല, ഇത് ഉള്ളിൽ ഹോളാണ്. അപ്പോൾ അതിൽ ഇത് ഇതിങ്ങനെ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ബേബി മെറ്റൽ ഫില്ല് ചെയ്തിട്ട് വെച്ചാൽ അപ്പോൾ ആ ലോഡിൽ അത് അവിടെ നിന്നോളൂ.
ഉം. ഉം. ആഡ് ചെയ്തിട്ടുണ്ട്.
വേറെ ഫിറ്റിങ്സ് ഒന്നുമില്ല,
ആഹാ. ഈ ഡൈനിങ്ങിന്റെ ഇവിടുന്ന് നമ്മുടെ ഷെൽഫൊക്കെ കടന്ന് ഇങ്ങനെ ഒരു പാസേജിലാണ് നമ്മൾ കിച്ചണിലോട്ട് എത്തുന്നത്. കിച്ചൺ എന്ന് പറയുമ്പം ചേച്ചി പറഞ്ഞ പോലെ നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ, എല്ലാ കാര്യങ്ങളും നമുക്ക് കയ്യെത്തുന്നിടത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഓപ്പണാണ്.
എന്നാൽ വലിയ ഭയങ്കര ലാവിഷാക്കാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നല്ല നല്ല രീതിയിൽ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് ഒരു ഇച്ചി ഇച്ചിരി അകത്തോട്ട് കയറ്റി വെച്ച് വേറെ രീതിയിൽ ഡിസ്റ്റർബ് ആകാതെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ വാഷ് ബേസിനും വാഷിംഗ് മെഷീനും കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ചെറിയൊരു നമ്മുടെ ഒരു പാൻട്രി ഫുൾ ഔട്ട്.
ആ
അപ്പം ഇനി നമുക്ക് കാണാനുള്ള ബെഡ്റൂമുകളാണ്.
ഓക്കെ,
രണ്ട് ബെഡ്റൂമുകൾ അപ്പുറം ഇപ്പുറം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ കോമൺ ടോയ്ലറ്റ് ആണോ അല്ല എന്നാൽ അറ്റാച്ച്ഡ് ചേർത്തിട്ടാണ് ചെ- രണ്ടുമാണ്.
രണ്ടുമാണ്, അറ്റാച്ച്ഡാണ്, കോമൺ ആണെന്ന് വെച്ചാൽ കോമൺ ആണ്.
ഇതിന് ഉള്ളിലേക്ക് കയറി, ഉള്ളിലേക്ക് കയറിയപ്പം ആ കുറച്ച് നമ്മുടെ തീമിനോട് ചേർന്നിട്ടില്ല, തീമിനോട് ചേർന്നിട്ടില്ല, കുറച്ച് ഡിഫറെന്റ് ടൈലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ടോയ്ലറ്റിലേ ഉള്ളൂ അല്ലേ?
അതെ അതെ, കാരണം വെച്ചാൽ നമ്മൾ നനയുന്നതാണല്ലോ, വെള്ളം സൗകര്യമില്ല.
അതെ. ഉം. പിന്നെ നമ്മൾ
പക്ഷെ ടൈലാണെങ്കിലും നമ്മൾ സിമ്പിളായിട്ടുള്ള വേറെ ഡിസൈനോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
അപ്പം ഇതാണ് ബെഡ്റൂം. ബെഡ്റൂമിന് ചുവരുകളും അതേ ആ ഒരു മഡ് അല്ലേ, ഇഷ്ടികളൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, സെയിം സംഭവം തന്നെ.
ആ
ബെഡ്റൂമിൽ നമ്മൾ കർട്ടൻ കൊടുത്തിട്ടുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് ഇത് രാത്രി കിടന്നുറങ്ങുമ്പോൾ വേണേ വേണമെങ്കിൽ ഇട്ടാൽ മതി.
ആ ഓക്കെ ഓക്കെ. ആ
രാവിലെയൊക്കെ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഫുൾ കാറ്റും വെളിച്ചവും കിട്ടും.
ആ
പിന്നെ കൊതുക് വരില്ല. മൊസ്കിറ്റോ മെഷ് വെച്ചിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ മെഷ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സംഭവം പേടിക്കണ്ട.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇത് ബെഡ്. പിന്നെ ഇതിവിടെ ഇതെല്ലാം ജൂട്ട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
എല്ലാം ജൂട്ട് വെച്ചിട്ടാണ്.
ഇത് ഓപ്പൺ ചെയ്യാൻ തോന്നുന്നല്ലോ.
അതെ അതെ, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇത് ഓപ്പൺ ചെയ്ത് എങ്ങോട്ടേക്കാ?
രണ്ട് റൂം നമുക്ക് വേണേൽ ഇവിടുന്ന് ടി വി കാണാം.
ആ
പിന്നെ പിന്നെ ഇനിയിപ്പോൾ ഈ കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റഡി ഏരിയ ആണിത്. അപ്പോൾ നമുക്ക് അവിടെ കമ്മ്യൂണിക്കേഷൻ നടത്താം.
ഓക്കെ ഓക്കെ. ആ ഇതുകൊണ്ടോ ഇവിടെ
താഴെ താഴത്തെ റൂമിലും വേണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താം.
താഴെ കുളമൊക്കെ കാണാം, താഴത്തെ കുളം, ആ പടവുകൾ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓ, ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഈ വീടിന്റെ ഭയങ്കര ഒരു വലിയ വിശാലത ഫീൽ ചെയ്യും ബെഡ്റൂമിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴത്തേക്ക്.
അതെ അതെ,
അത് അടിപൊളി സംഭവം കേട്ടോ. പിന്നെ ഷെൽഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഷെൽഫ് ഇതെല്ലാം ഒരേ മെറ്റീരിയൽ തന്നെ കൊടുത്തിരിക്കുന്നത്, ജൂട്ടാണ്.
അതെ അതെ, ജൂട്ട്.
ഇത് സ്ലൈഡിങ് ആണോ അത്?
അതെ, സ്ലൈഡ് ചെയ്യാം, നമുക്ക് സ്ലൈഡ് ചെയ്യാം.
ആ ഓ, അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം.
ഉം. ആ വീണ്ടും നമ്മൾ ബാൽക്കണിയിലേക്ക്.
അതെ അതാ. അപ്പോൾ രാത്രിയൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് അത്യാവശ്യം ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഒരു നല്ലൊരു രസമാണ്.
ആ മരങ്ങളൊക്കെ, ഇതെന്ത് പറയുന്നത്?
ഇത് സപ്പോർട്ടയാണ്, ഇത് പ്ലാവാണ്.
സപ്പോട്ട, പ്ലാവ്, എല്ലാം വീടോട് തന്നെ ചേർന്നിരിപ്പുണ്ട്.
ഓക്കെ, അത് കുറച്ചുകൂടി വലുപ്പമുണ്ടായിരുന്നു.
ആ ഹാ ആ ആ
കഴിഞ്ഞൊരു മഴയത്ത് ഇവിടുന്ന് പൊട്ടി ഇങ്ങോട്ട് പോയതാണ്. പക്ഷെ രാവിലെ ആയപ്പോൾ നമ്മൾ ഈ കിളികൾ കാര്യമെല്ലാം ഇവിടെ നിറയെ ഉണ്ടാവും.
ആ ഹാ ഹാ
ഒരുപാട് പക്ഷികൾ കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ ഒരു രസമാണ്.
അത് കേൾക്കാമല്ലോ രാവിലെ തന്നെ അല്ലേ?
അതെ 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 അതെ
ഒരു റിസോർട്ടിന്റെ ബാൽക്കണിയിൽ നിൽക്കുന്ന ഫീലാണ് സ്വന്തം വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ. രണ്ടാമത്തെ ബെഡ്റൂം, അതായത് നമ്മുടെ ഡൈനിങ് സ്പേസിൻ്റെ അടുത്തുള്ള ബെഡ്റൂം നമ്മൾ തൽക്കാലം പുറത്തുനിന്നാണ് തുടങ്ങുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കയറി വരാൻ വിചാരിച്ചു. സെയിം രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന പാറ്റേണിൽ തന്നെ ചെയ്തിരിക്കുന്ന
അതെ അതെ, സെയിം രണ്ട് ഡിഫ രണ്ട് ഏരിയ മാത്രം.
രണ്ട് ഏരിയ മാത്രം. അതേപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് ഒരു കാണാം.
അതെ അതെ, അല്ല എല്ലാത്തിനും ഒരു മിറർ കൺസെപ്റ്റ് ഉണ്ട്.
ആ
നമ്മുടെ മേലെ താഴെ നോക്കുകയാണെങ്കിലും രണ്ട് ബെഡ്റൂം വെച്ചാൽ ആ ആ ബെഡ്റൂമിൻ്റെ മിറർ ആണ് ഈ ബെഡ്റൂം, ആ ടോയ്ലറ്റിൻ്റെ മിററാണ് ഇപ്പുറത്തെ ടോയ്ലറ്റ്.
ആ ഈ ബെഡ്റൂം. ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക്.
അതിപ്പോൾ എല്ലാം അങ്ങനെ ഒരു അതെ. അപ്പോൾ നിങ്ങൾ പുറമെ നമ്മൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രക്ചർ നിങ്ങൾക്ക് കാണാം.
ഉം.
നമ്മൾ ആ കെർവ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്ന കെർവ് താഴെ നോക്കുകയാണ്, അതിൻ്റെ നേരെ മിറർ ഇമേജ് ആയിട്ടാണ് നമുക്ക് കാണാം.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
മൊത്തം
ഇനി ഇവിടുന്നൊക്കെ തന്നെ വേണമെങ്കിൽ പുറത്തോട്ട് ഇറങ്ങി പോവാം. ബെഡ്റൂമിലേക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കയറി വരാൻ പോകണമെന്ന് ഒരു നിർബന്ധമില്ല.
ആ അതെ അതെ,
പുറത്തോട്ട് കയറി വരാൻ ഇറങ്ങി പോവാം, യഥേഷ്ടം പോവാം. അപ്പോൾ ഒരിക്കലും ഒരു അടച്ചിങ്ങനെ നമ്മളൊരു കുടുസ് സെറ്റപ്പിലിരിക്കുന്ന ഫീൽ ഒരിക്കലും തോന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
താഴെ ചില രഹസ്യ സങ്കേതങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്, നമ്മൾ പോയി നോക്കാം.
ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഒന്നല്ല കേട്ടോ.
ആ ഇല്ല, കല്ല്.
നമ്മൾ ഈ മെഷിൻ്റെ അകത്ത് കല്ല് പെറുക്കിയിട്ടാണ്.
ആ ചുമ്മാ അത്
ആ പിന്നെ നടക്കാൻ മേലെ നമുക്ക് കാലിന് റഫാകുന്നതുകൊണ്ട് മേലെ മാത്രം കുറച്ച് സ്മൂത്താക്കി കിട്ടുന്നുള്ളൂ. ഉള്ളിൽ താഴെ ഇറങ്ങിയാൽ മനസ്സിലാവും.
ഓ അതെ അതെ അതെ. ഓ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും തണുപ്പും കുറച്ചുകൂടെ കൂടുതലുണ്ടല്ലേ?
അതെ അതെ, താഴെ നല്ല തണുപ്പാണ്.
ഓ ശരിക്കൊരു ഇതുണ്ട്, ഒരു കിണറിന്റെ അറ്റത്തിരിക്കുന്ന ഫീൽ അങ്ങനെ മേലേ നോക്കുമ്പോ അല്ലേ? ഇതൊരു റിങ് ഇറക്കിയ ഒരു കിണർ, മുകളിലോട്ട് നോക്കുക.
ഓക്കെ, ഇത് നല്ലൊരു പോണ്ട് സെറ്റ് ചെയ്യണം.
ആ
ഞാൻ നേരത്തെ കുറച്ച് താമരയോ ആമ്പലൊക്കെ വെച്ച് നല്ലൊരു സെറ്റായിരുന്നു, പക്ഷേ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് മത്സ്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റ് ഉണ്ട്.
ആ ഇപ്പോഴും ചെറിയ ചെറിയ പൊടിമീനുകളൊക്കെ ഉണ്ട്.
മത്സ്യങ്ങൾ ഗപ്പിയുണ്ട്.
ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നു ഇവിടെ ഉറവേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അത്ര താഴത്തിലാണുള്ളത്. ശരിക്കും നമ്മൾ വീട്ടിലേക്ക് താഴേന്ന് അല്ലേ, താഴത്തെ ഫ്ലോറിൽ നിന്ന് കയറി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
ആ
അവിടെ ഒരു ലൈബ്രറി ഷെൽഫ്, പിന്നെ അപ്പുറത്തെ ബെഡ്റൂമിലേക്കുള്ള ഒരു പാസ് ഡോറ് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ ഒരു പ്രയർ ഏരിയ, പൂജാ സ്പേസ്.
ആ പൂജാ റൂമൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല.
ആ
നമുക്ക് ദൈവം എവിടെ ഉണ്ടെങ്കിലും നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ എവിടെ നിന്ന് നമുക്ക് പ്രേയർ ചെയ്യാം.
ആ ആ
പക്ഷെ ഒരു കോർണർ എന്നുള്ള രീതിയിൽ, കാരണം മേലത്തെ വീട്ടിലെ കോലാഹലങ്ങളൊക്കെ മാറി കുറച്ചുകൂടി ശാന്തമായ രീതിയിൽ ചെറിയൊരു കോർണർ ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ.
സെറ്റ് ചെയ്തിട്ടുള്ളൂ. ശരിക്കും മേലെ നോക്കി പറയില്ല ഇവിടെ ഇത്രയും വലിയൊരു, ശരിക്കും മേലത്തെ ബെഡ്റൂമിനേക്കാളൊക്കെ സ്പേസ് ഉള്ള
അല്ല, അത് ഇതിപ്പം ലൈബ്രറി ആണെങ്കിൽ കൂടി ഒരു ഫോൾഡിങ് ബെഡ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ രാത്രി ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പൊ ഇത് തൽക്കാലം അങ്ങനെ ഒരു പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല, ഒരു ചെറിയ ലൈബ്രറി സ്പേസ് ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇല്ല ഇല്ല.
അപ്പൊ ആ ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക്.
ഹായ്.
ഹായ്, ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ,
അപ്പൊ ഇത് ബെഡ്റൂം.
ഓക്കെ.
ബെഡ്റൂം എന്ന് പറയുമ്പം ഒരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം.
ഇതൊരു പ്രത്യേകതയുള്ള ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബെഡ്റൂമാണിത്.
ആഹാ
ഇത് നമ്മളൊരു ഒരു സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു ഐസൊലേറ്റഡ് ആയിട്ട് ഒക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു ആംബിയൻസ് ഫീൽ ചെയ്യുന്നൊരു സ്പേസാണിത്.
ഏ ചിന്തിക്കാനും അത്യാവശ്യം കവിത എഴുതുന്നതൊക്കെ മിക്കവാറും ഇവിടെ നിന്നായിരിക്കും തോന്നുന്നല്ലേ?
അതെ അതെ,
കവി എന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ ഒരു രീതിയിൽ നമുക്കിത് കാണാം നമുക്കിത്.
ഏ കാണാൻ പറ്റും. നേരെ ഭൂമിയിലേക്കാ ഇവിടെ നിന്നുള്ള പോക്ക്.
കാരണം മറ്റുള്ള ഇതിലൊക്കെ നമ്മൾ റൂമിൻ്റെ വാൾസ് എന്ന് പറയുന്നത് നമ്മൾ ആ ടോയ്സും നമ്മുടെ ഓടുകളും ഉള്ളൊരു സ്ട്രക്ചറായിരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ വാൾസ് പക്ക നമ്മളെ ബ്ലോക്ക് മഡ് ബ്ലോക്ക് തന്നെയാണ്.
ആ
നമ്മളെ മൺകട്ടകൾ തന്നെയാണ് ഇതിൻ്റെ നാല് ചുമരുകളും വരുന്നത്.
ഇഷ്ടികകൾ അത് ചുട്ടെടുക്കുന്നതല്ല, അത് നേരെ പ്രഷർ ചെയ്ത്
അല്ലല്ല, അതെ അതെ, ഇത് നമ്മുടെ C C S C B എന്ന് പറയും, compressed stabilised earthen blocks.
ആ ഉം.
നമ്മുടെ ഒരു ഓറം പ്രസ് മെഷീനിൽ വെച്ചിട്ട് നമ്മൾ മണ്ണ് അരിച്ച മണ്ണും കുറച്ചല്പം സിമെൻറ്റും എംസാൻഡും വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കുക.
ഉം. ഓക്കെ.
പ്രസ് ചെയ്തെടുക്കുന്ന ആ മെഷീനിൽ ഒരു മാനുവൽ പ്രസ്സിംഗ് ആണ് മെഷീനാണ്.
ഉം. ഉം.
അത് വെച്ച് പ്രസ് ചെയ്ത് നമ്മൾ പിന്നെ അത് ക്യൂർ ചെയ്യും. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഇടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് വാട്ടർ ചെയ്തിട്ട് ക്യൂർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ആണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ ചുടുകട്ടേക്കാളും നോർമൽ നമ്മുടെ ലാറ്ററൈറ്റിനേക്കാളും അതേപോലെ തന്നെ സ്ട്രോങ് ആണ്, അതിനേക്കാൾ കുറച്ചുകൂടി സ്ട്രോങ് ആണെന്നുള്ളതാണ് നമുക്ക് അനുഭവത്തും തെളിഞ്ഞിട്ടുണ്ട്.
ഉം. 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 ആ.
കാരണം നാല് വർഷത്തോളം നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചർ റൂഫൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് ഇതിൻ്റെ മുകളിൽ പല ചെടികളൊക്കെ പൊടിച്ച് അതേ സെയിം സാധനമാണ് നമ്മളിപ്പോൾ ഈ രീതിയിലാക്കി എടുത്തിട്ടുള്ളത്.
ഉം. അതെ. അപ്പം ഈ ടോയ്ലറ്റ് തുറക്കാം. ഇവിടെ കുറച്ച് സ്പെഷ്യലാണ്, സാധാരണ ടോയ്ലറ്റ് പോലെയല്ല. ഇപ്പൊ കാണുമ്പോൾ സ്ട്രക്ചറലി ഇത് സെയിം ആണ്, മുൻപ് നമ്മൾ നേരത്തെ കണ്ട ടോയ്ലറ്റൊക്കെ പോലെ തന്നെ. പക്ഷെ ഇവിടെ ഒരു സംഭവം കൂടുതലുണ്ട്. എന്താണ് ഇതൊക്കെ? ഇവിടുന്ന് നമുക്ക് തുറന്ന് പുറത്തേക്ക് നോക്കാനുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ പോലെയല്ല.
സ്ലൈഡ് ചെയ്യാം.
സ്ലൈഡ് ചെയ്യാം.
ഓക്കെ
സ്ലൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ പടവുകൾ ഇറങ്ങി പോകുന്ന ആ കുളത്തിൻ്റെ കരയ്ക്കാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടുന്ന് വേണമെങ്കിൽ മുകളിലേക്ക് നോക്കിയിട്ട് ദാ അവിടുത്തെ ബെഡ്റൂമിൻ്റെ സ്പേസിലേക്ക്
ഓക്കെ ഓക്കെ ചില ആളുകൾക്ക് ബാത്റൂമിൽ വന്നാലാണ് പാട്ടൊക്കെ പാടാൻ തുടങ്ങുക. അപ്പോൾ വേണം അവിടെ ഇരുന്നിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടൊക്കെ പോവാം.
ഇവിടെ ഇരുന്നൊരു പാട്ടുണ്ട്. ഇത് നല്ല ഇതുവരെ കാണാൻ ഒരു വെറൈറ്റി സ്പേസ് ആണ് കേട്ടോ.
അതെ അതെ.
ഇത്രത്തോളം ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം ഈ ടോയ്ലറ്റ് ഉള്ള എന്നുള്ളത് പറയത്തില്ല.
ഓക്കെ.
ഗംഭീര സ്ഥലം, സമാധാനം. അവിടെ ബുദ്ധൻ ഇരിപ്പുണ്ട്. പിന്നെ മുകളിൽ നിന്ന് മഴയൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം.
അതെ അതെ അതെ.
കറക്റ്റ് മഴയൊക്കെ താഴേക്ക് ഇങ്ങനെ പെയ്യുന്ന സ്ഥലം കാണാൻ പറ്റും, കളിപ്പാട്ടങ്ങൾ കാണാൻ പറ്റും. ആ ചുവരുകളൊക്കെ എന്ത് വ്യത്യസ്തമാണെന്ന് നോക്കുക, സാധാരണ നമ്മൾ കാണാത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ കാവ്യമേടയുടെ ഗ്രൗണ്ട് ഫ്ലോർ. ആ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഒരു മാവിൻ്റെ ചോട്ടിൽ ഒരു ശരിക്കും ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫാമിലി മുഴുവൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം സുന്ദരമായിട്ടുള്ള അനുഭവമായിരുന്നു, വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരുന്നു ഈ വീട്. കാരണം നമ്മൾ കാണാത്ത പലയിടങ്ങളും, മറ്റ് ഒരിടത്തും കാണാത്ത പലയിടങ്ങളും ഈ വീട്ടിൽ കാണാൻ പറ്റി. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളൊരു വീടാണ്. ഇത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നമ്മൾ തലചുറ്റി പോകുന്ന രീതിയിലൊക്കെയാണ് സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ കാവ്യമേട അടിപൊളിയായിട്ടുണ്ടോ? Super.
Okay, thank you.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. പുതിയ അടിപൊളി വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ഫുൾ ഫാമിലി, കാവ്യമേട ഫാമിലി ഒരു ബൈ പറഞ്ഞേ. Bye.
Okay, come on everybody.
ആ come on everybody, bye.
Okay. <laughs>